എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഉറപ്പിൽ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളെ സംയോജിപ്പിച്ചുകൊണ്ട് രാജ്യത്ത് പോസ്റ്റ് ഓഫീസ് വഴി നടപ്പിലാക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസുകളിലൂടെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. പദ്ധതിയിലേക്ക് ചേരാൻ കൂടുതൽ ആളുകൾ താല്പര്യപ്പെടുന്നുണ്ട് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഓരോ ആളുകളുടെയും കുടുംബ ബജറ്റ് താളം തെറ്റിക്കുന്ന ഒന്നാണ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നുള്ളത്, രോഗങ്ങൾ വരിക, അപകടങ്ങളിൽ പെടുക എന്നുള്ളത്. ഇതിന് ഒരു ആശ്വാസം നൽകുന്ന പദ്ധതിയാണ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ. കേന്ദ്ര സർക്കാർ നൽകുന്ന 5 ലക്ഷം രൂപയുടെ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക് ഇതിന് ഉതകുന്ന സഹായം ലഭിക്കുന്ന മറ്റ് സ്വകാര്യ പദ്ധതികൾ സർക്കാർ ഏജൻസികൾ മുഖാന്തരം നടപ്പിലാക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പദ്ധതികളാണ് പോസ്റ്റ് ഓഫീസ് വഴി നടപ്പിലാക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ. 5 ലക്ഷം രൂപയുടെയും 10 ലക്ഷം രൂപയുടെയും 15 ലക്ഷം രൂപയുടെയും പരിരക്ഷ ലഭിക്കുന്ന ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. 18 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും ഈ പദ്ധതിയിലേക്ക് ചേരാൻ കഴിയുന്നതാണ്. ഏറ്റവും വലിയ ഒരു സഹായം എന്ന രീതിയിൽ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ ഈ ഒരു പദ്ധതി നടപ്പിലാക്കി വരുന്നത്. സ്വകാര്യ കമ്പനികളുമായി സഹകരിച്ച് നടപ്പിലാക്കുന്നത് കൊണ്ടും കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടവും പങ്കാളിത്തം ഇതിൽ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ വേഗത്തിൽ ക്ലെയിം ലഭിക്കുന്നു. ഇത് മാത്രമല്ല, മറ്റ് ആനുകൂല്യങ്ങളും ഈ പദ്ധതികളിൽ ലിങ്ക് ചെയ്തിട്ടുണ്ട്. പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് നിങ്ങളുടെ ആധാർ കാർഡ്, നോമിനിയുടെ വിവരങ്ങൾ, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ, അതോടൊപ്പം തന്നെ ഒരു ഇമെയിൽ ID, ഇത്രയും രേഖകൾ മുഖാന്തരം ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്ന വ്യക്തി പോസ്റ്റ് ഓഫീസുകളിൽ നേരിട്ട് എത്തുകയാണ് വേണ്ടത്. ബയോമെട്രിക് രേഖ പരിശോധിച്ചതിന് ശേഷമാണ് വ്യക്തിയെ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേർക്കുന്നത്. മറ്റൊരു കാര്യം, ഈ പദ്ധതിയിൽ ചേരാൻ പോസ്റ്റ് ഓഫീസ് പേയ്മെന്റ് ബാങ്കിൽ അക്കൗണ്ട് വേണം എന്നുള്ളതാണ്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് നേടാവുന്നതാണ്. ഏതൊരു പോസ്റ്റ് ഓഫീസിലെത്തിയും അല്ലെങ്കിൽ പോസ്റ്റ് മാൻ മുഖാന്തരവും ഈ അക്കൗണ്ട് എടുക്കാം. ഇതിന് വെറും 200 രൂപയും ഒരു ഫോട്ടോയും ഒരു മൊബൈൽ ഫോൺ നമ്പറും മാത്രമാണ് വേണ്ടത്. ആ രീതിയിൽ നമുക്ക് ഈ ഒരു പോസ്റ്റ് ഓഫീസ് പേയ്മെന്റ് അക്കൗണ്ട് എടുക്കാവുന്നതാണ്. 258 രൂപ മുതൽ 799 രൂപ വരെ മാത്രമാണ് പ്രീമിയമായി നൽകേണ്ടി വരുന്നത്. GST ഉൾപ്പെടെ ഇത്രയും തുക മാത്രം നൽകിയാൽ മതി. പകരം നമുക്ക് ലഭിക്കുന്ന ഇൻഷുറൻസ് പരിരക്ഷ 15 ലക്ഷം വരെയാണ്. നമുക്ക് അപകട മരണമോ അല്ലെങ്കിൽ പൂർണ്ണമായ അംഗവൈകല്യമോ ഭാഗികമായിട്ടുള്ള അംഗവൈകല്യങ്ങളോ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പദ്ധതി പ്രകാരം നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്.
ഓരോ അവസ്ഥയ്ക്കും അനുസരിച്ചായിരിക്കും തുക കണക്കാക്കുക. ആൾ മരണപ്പെടുകയാണ് എങ്കിൽ നോമിനിക്കാണ് ഇത് ക്ലെയിം ചെയ്യാൻ സാധിക്കുക. അവർക്ക് കമ്പനി പറഞ്ഞിട്ടുള്ള കൃത്യമായിട്ടുള്ള തുക അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. മാത്രമല്ല, ഈ പദ്ധതിയിൽ ചേരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പോസ്റ്റ് ഓഫീസിൽ ചോദിച്ച് മനസ്സിലാക്കുക. കാരണം പൊള്ളൽ ബാധ ഏറ്റാൽ ഇതിൻ്റെ പരിരക്ഷ ലഭിക്കും. മാത്രമല്ല, എല്ലുകൾക്ക് പൊട്ടലുണ്ടായാൽ പരിരക്ഷ ലഭിക്കുന്ന പദ്ധതികൾ ഉണ്ട്. ഇത്തരത്തിൽ ഓരോ പദ്ധതികളുടെയും വിശദാംശങ്ങൾ നിങ്ങൾ പോസ്റ്റ് ഓഫീസിലെത്തി മനസ്സിലാക്കിയതിന് ശേഷം ചേരുക. മാത്രമല്ല, പോസ്റ്റ് ഓഫീസിലൂടെ ഉള്ള തന്നെ ഇൻഷുറൻസ് പദ്ധതികളിൽ പ്രസവ ആനുകൂല്യങ്ങൾ, പ്രസവ സഹായങ്ങൾ വരെ ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, മരണം സംഭവിക്കുകയാണ് എങ്കിൽ ഇൻഷുറൻസ് എടുത്തിട്ടുള്ള ആളുകളുടെ ആശ്രിതർക്ക് പ്രത്യേക സഹായങ്ങൾ, കുട്ടികൾക്ക് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള സഹായങ്ങളും പോസ്റ്റ് ഓഫീസ് നടപ്പിലാക്കുന്ന ഇത്തരം ഇൻഷുറൻസ് പദ്ധതികളിലൂടെ ലഭിക്കുന്നതാണ്. മാത്രമല്ല, അത്തരം മക്കളുടെ വിവാഹ സഹായവും ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള വലിയ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഈ പദ്ധതിയിൽ നമ്മൾ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുന്നത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് എല്ലാ ആളുകളും പരിഗണിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ പോസ്റ്റ് ഓഫീസുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് ചേരുന്ന ആളുകൾ കൂടി വരുന്നുണ്ട് എന്ന റിപ്പോർട്ടാണ്. ഇപ്പോൾ ഇതിൽ ചേരാം. എത്ര കാലത്തേക്കാണ് ഇങ്ങനെ അപേക്ഷകൾ സ്വീകരിക്കുക എന്നുള്ളത് ഇപ്പോൾ വ്യക്തമല്ല. എന്തായാലും ഇങ്ങനെയുള്ള പദ്ധതികൾ പോസ്റ്റ് ഓഫീസ് മുഖാന്തരം നടപ്പിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. നമുക്ക് പോസ്റ്റ് ഓഫീസ് പേയ്മെൻറ്റ് അക്കൗണ്ട് എടുത്ത ശേഷം നമ്മൾ മുമ്പ് പറഞ്ഞ രേഖകൾ, വളരെ കുറച്ച് രേഖകൾ മാത്രം നൽകിക്കൊണ്ട് ഈ പദ്ധതിയിൽ ഈ ചുരുങ്ങിയ തുക കൊണ്ട് ചേരാൻ വേണ്ടി സാധിക്കുന്നതാണ്. 18 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.